ഒരമ്മയും മകളും അവർ ഇളക്കി മറിച്ചത് ഇന്ത്യയുടെ സദാചാരവാദത്തെ. സദാചാരവാദത്തിൻ്റെ പേരിൽ നിലനിന്നിരുന്ന അലംഘിത നിയമങ്ങളൊക്കെ അവർ തിരുത്തിക്കുറിച്ചു. അമ്മയുടെ പേര് പ്രതിമ ബേബി, മകളുടെ പേര് pooja ബേദി. പ്രതിമ ബേദിയും pooja ബേദിയും തങ്ങളുടെ ജീവിതം കൊണ്ട് തെളിയിച്ചു ഇന്ത്യൻ സംസ്കാരം എന്നത് തങ്ങൾ നിയന്ത്രിക്കുന്ന സംസ്കാരമാണെന്ന്, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകത സ്വാതന്ത്ര്യം ആണെന്ന്. പ്രതിമ ബേദി തൻ്റെ ടൈം പാസ് എന്ന പുസ്തകത്തിലൂടെ പലതും പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്. കൗമാരകാലം മുതൽ അവർ അനുഭവിച്ച ലൈംഗിക അവഹേളനങ്ങൾ, ലൈംഗിക അരാജകത്വങ്ങൾ, അതിനുശേഷം കഥക് പഠിക്കാൻ എത്തിയ സന്ദർഭം, അതിനിടയിലുണ്ടായ കുറേയേറെ അനുഭവങ്ങൾ, കഞ്ചാവിൻ്റെയും മരിജുവാനയുടെയും ലഹരിയിൽ തളച്ചിടപ്പെട്ട ജീവിതം, അതിനിടയിൽ എവിടെയോ മുംബൈയിലെ ബീച്ചിൽ നഗ്നയോട്ടം നടത്തി പ്രതിമ ബേബി. പ്രതിമ ബേബിയുടെ നഗ്നയോട്ടം ക്യാമറ കണ്ണുകൾ പകർത്തി. പത്രങ്ങൾ അത് വലിയ വാർത്തയാക്കി. പരിപൂർണ നഗ്നയായാണ് പ്രതിമ ബേദി സ്ട്രീറ്റിലൂടെ ഓടിയത്. സ്ട്രീറ്റിലൂടെ ഓടി കടൽ തീരത്തെത്തി കടൽ തീരത്തിലൂടെ ഓടുകയായിരുന്നു. പോലീസ് അന്ന് പ്രതിമയെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അതോടുകൂടി പ്രതിമ ബേബി എന്ന നാമധേയം ഇന്ത്യൻ സംസ്കാരത്തിൽ പടർന്നു. എന്തിനേയും ഏതിനേയും ഉല്ലംഘിക്കുന്ന അവരെ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു. കിരൺ ബേദിയായിരുന്നു അവരുടെ ഭർത്താവ്. കിരൺ ബേദിയുമായുള്ള അവരുടെ ബന്ധത്തിൽ നിന്ന് ഉണ്ടായ മകളാണ് pooja ബേദി. അതിനു മുമ്പ് അവർക്ക് മറ്റൊരു മകൻ ജനിച്ചിരുന്നു. ആ മകൻ മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കും ഒക്കെ അടിമയായിപ്പോയി. എന്തായാലും pooja ബേദി അമ്മയെ ഞെട്ടിച്ചത് കാമസൂത്ര പരസ്യത്തിൽ പരിപൂർണ നഗ്നയായി അഭിനയിച്ചുകൊണ്ടാണ്. അമ്മയെ വെല്ലുന്ന പ്രകടനമാണ് pooja ബേദി നടത്തിയത്. അത് വലിയ സെൻസേഷണലായി മാറി. ഒരിഴ തുണിക്കീറ് പോലും ഇല്ലാതെ pooja ബേദി കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചു. അത് pooja ബേദിയെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നു.
പ്രതിമ ബേബിയുടെ ആഗ്രഹം നല്ലൊരു കഥക് നർത്തകിയാകാനും ഒരുപാട് ശിഷ്യരെ നൃത്തം പഠിപ്പിക്കാനുമായിരുന്നു. പൂജാ ബേബിയുടെ ആഗ്രഹം സെൻസേഷണലായ സിനിമകളിൽ അഭിനയിക്കുക എന്നുള്ളതായിരുന്നു. പ്രതിമ ബേബിയുടെ ആഗ്രഹം ഒരുവിധം സഫലമായി. പക്ഷേ പൂജാ ബേബിക്ക് സിനിമയിൽ പറയുന്ന തരത്തിലുള്ള ഒരു മൈലേജ് ലഭിച്ചില്ല. അതവരുടെ പരാജയമായി മാറി. 90കളിൽ ഈ അമ്മയും മകളും തരംഗമായിരുന്നു. പിന്നീട് മാനസ സരോവരത്തിലേക്കുള്ള തീർത്ഥാടനത്തിനിടയിൽ പ്രതിമ ബേബി കൊല്ലപ്പെട്ടു. മണ്ണിടിച്ചിലിനെ തുടർന്നാണ്, ഹിമപാത വീഴ്ചയെ തുടർന്നാണ് അവർ കൊല്ലപ്പെട്ടത്. അവരുടെ ശവശരീരം പോലും കിട്ടിയില്ല. കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പ് വരെ അവർ അവരുടെ ആത്മകഥ എഴുതിയിരുന്നു. ആ ആത്മകഥയാണ് ഇന്ത്യയിൽ ഉടനീളം സെൻസേഷണലായ ടൈം പാസ് എന്ന പുസ്തകം. മാതൃഭൂമി ബുക്സാണ് അതിൻ്റെ മലയാളം വെർഷൻ പ്രസിദ്ധീകരിച്ചത്. അതിലുടനീളം പറയുന്നത് ഒരു കലാകാരി അനുഭവിക്കേണ്ടി വന്ന ദുർഘട പഥങ്ങളാണ്. ഒരു സാധാരണ സ്ത്രീ അനുഭവിക്കേണ്ടി വന്ന ദുർഘട പഥങ്ങളാണ്. എന്തായാലും അമ്മ നഗ്നയോട്ടം നടത്തി, മകൾ കാമസൂത്രത്തിൽ പരിപൂർണ നഗ്നയായി. പ്രതിമ ബേബിയുടെയും പൂജയുടെയും കഥയാണിത്. cinema kerala പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ കഥ ഞാൻ സമർപ്പിക്കുന്നു.